ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഹോംലി സ്റ്റുഡിയോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. home bakers plum cake കഴിഞ്ഞാൽ ഈ ഒരു മാസം കൂടുതൽ order കിട്ടുന്ന ഒരു കേക്കാണ് carrotdatescake. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ പ്ലം കേക്കിനേക്കാളും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഒന്നര കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ സിനമൺ പൗഡർ. ഇനി സിനമൺ പൗഡറിന് പകരമായിട്ട് ജാതിക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്താലും മതി. ഇത് രണ്ടും കൂടിപ്പോകാതെ നോക്കണം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇതെല്ലാം കൂടി അരിച്ചെടുക്കാം. എല്ലാം കൂടി അരിച്ചെടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ മൈദ എടുത്ത അതേ അളവിലാണ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുള്ളത്, ഒന്നര കപ്പ്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഈത്തപ്പഴം ഒരു മുക്കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച കാഷ്യൂ നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചുകൂടി അധികം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ട്യൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ ഈ ക്യാരറ്റും ഈന്തപ്പഴമൊന്നും താണ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മൈദ ഒന്നിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കാരമൽ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മൾ കാരമൽ സിറപ്പ് തയ്യാറാക്കുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലോ ലോയിലോ ഇട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പഞ്ചസാര കരിഞ്ഞു പോകും. ഞാൻ കൂടുതലും കാരമൽ സിറപ്പ് ഡാർക്കാക്കി എടുക്കാറില്ല, അത് കരിഞ്ഞു പോകുമോ എന്നില്ല ആ ഒരു പേടി കൊണ്ടാണ്. സാധാരണയായിട്ട് പ്ലം കേക്കിനും ഈ ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കിനുമൊക്കെ ഫ്ലേവറോട് കൂടിയിട്ടുള്ള കാരമൽ കളർ വാങ്ങാൻ കിട്ടും. അതാണ് ഞാൻ സാധാരണയായിട്ട് ചേർത്ത് കൊടുക്കാറ്. അപ്പോൾ അത് ഈ ഒരു കേക്കിന് ഞാൻ ഇന്ന് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതെൻ്റെ കയ്യിൽ സ്റ്റോക്കില്ലാത്തത് കൊണ്ടാണ്. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് അരക്കപ്പ് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതുപോലെ നന്നായിട്ട് ആ ഒരു ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അലിഞ്ഞു വരും. കുറച്ച് സമയം മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ കാരമൽ തയ്യാറായിട്ട് വരുമ്പോൾ ഏകദേശം അരക്കപ്പ് മാത്രമേ ഇതുണ്ടാവുള്ളൂ. സിറപ്പ് റെഡിയായിട്ട് തണുക്കാനായിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം.
കേക്ക് ഉണ്ടാക്കാനായിട്ട് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുതായിട്ട് ബീറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കാരമൽ സിറപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കാരമൽ കളറാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഏകദേശം മുട്ട പതഞ്ഞ് വരാറാകുമ്പോൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ലോ സ്പീഡിലിട്ടിട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ അധിക സമയം ബീറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് ബീറ്റർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റും ഡേറ്റ്സും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ബേക്ക് ചെയ്യേണ്ട പാത്രം ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള കേക്ക് ഉണ്ടാക്കുമ്പോൾ സൈഡിലും അടിഭാഗത്തും ഒക്കെ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ സെവൻ ഇഞ്ച് മോൾഡാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. One K G carrot dates കേക്കാണിത്. Mix ആക്കിയ ശേഷം നമുക്കിത് നേരെ ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ നൂറ്റി എഴുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനി ഒന്ന് രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്ത ശേഷം നമുക്ക് നേരെ ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഏകദേശം നാൽപ്പത് മിനിറ്റാണ് എനിക്ക് ഈ ഒരു കേക്ക് ബേക്ക് ആവാൻ എടുത്ത സമയം. അപ്പോൾ നിങ്ങളുടെ ഓവൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് ആ ഒരു സമയത്തിൽ വ്യത്യാസം വരും. ഇപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി തണുത്ത ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് കാണാം. ഒരു രാത്രി മുഴുവനായിട്ടും തണുക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നന്നായി തണുത്തിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. രാവിലെയാണ് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.